ഞാൻ പറയാൻ പോകുന്ന കാര്യം ഒന്ന് പ്രാക്ടീസ് ചെയ്യാമോ? ആഴ്ചയിൽ ഒരിക്കൽ മൗനവ്രതം എടുക്കുക, ഒന്നും മിണ്ടാതിരിക്കുക. കാരണം നമ്മൾ വളരെ ഡിസ്ട്രാക്റ്റഡ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മൊബൈൽ ഫോണുകളും എല്ലാം മാറിക്കഴിഞ്ഞു അല്ലേ? അപ്പോൾ എപ്പോഴും നമ്മൾ മൊബൈൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് സ്വസ്ഥമായിട്ട് ഒരു ദിവസം പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മൗനത്തിൽ ഇരിക്കാനായിട്ട് പറ്റുമോ? അതുപോലെ ആഴ്ചയിലൊരിക്കൽ ഉപവാസം, ഭക്ഷണം കഴിക്കാതെ, ഭക്ഷണത്തിൻ്റെ അളവ് കുറച്ചുകൊണ്ടല്ലേ, വെള്ളം മാത്രം, ജലപാനം മാത്രം ചെയ്തുകൊണ്ടൊന്നിരിക്കാമോ? ഇങ്ങനെ കുറച്ച് കാലം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, നിങ്ങൾക്ക് തന്നെ ഒരു ശാന്തത അനുഭവപ്പെട്ടു തുടങ്ങും. നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഇടയ്ക്കുള്ള ആ ഒരു സ്പോട്ടിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു ധാരണ വന്നു തുടങ്ങും. നിങ്ങൾ കൂടുതൽ അവെയറായി തുടങ്ങും. അപ്പോൾ നിങ്ങൾ പുതിയ കാര്യങ്ങൾ അപ്രോച്ച് ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ ഒരു കാര്യം പഠിക്കാൻ എടുക്കുന്ന രീതിയിൽ ഒരുപാട് വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് വരും. നിങ്ങൾക്ക് കൂടുതൽ പ്രൊഡക്റ്റീവ് ആകാനായിട്ട് സാധിക്കും. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ വളരെ പെർഫെക്റ്റായിട്ട് തുടങ്ങും. ഒരു വളരെ അമേസിംഗ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ലഭിക്കും.